KrishnaKripaSagaram.
കണ്ണാ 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 കണ്ണാ, അയ്യോ എന്റെ കൈ. കണ്ണാ, അയ്യോ കളിക്കുന്നതിന്റെ ഇടയില് ആ പുതിയ ഗോപാലകൻ എന്റെ കൈ ചരിച്ച് ഓടിക്കാൻ നോക്കി.
എന്താ ചന്ത, എന്തു പറ്റി? ആ പുതിയ ഗോപാലകൻ സത്യമാണോ ജ്യേഷ്ഠ?
അതെ, ഞാനൊപ്പം ഉണ്ടായിരുന്നുകൊണ്ട് കൂടുതലൊന്നും സംഭവിച്ചില്ല. കണ്ണാ, അവനെ വൃന്ദാവനത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷം അപകടമാണ്. ഉടനെ ഒരു പരിഹാരം കാണണം.
ജ്യേഷ്ഠനും ഇത്രയ്ക്ക് വേവലാതിയോ?
വേവലാതി എന്നെക്കുറിച്ചല്ല.
മനസ്സിലാവുന്നുണ്ട്. ജ്യേഷ്ഠൻ ഒന്നോർക്കണം, അസുരഗുണം അടക്കി വെക്കാവുന്നതല്ല. അതിന് ബുദ്ധിയും വിവേകവും ധർമ്മശാസനങ്ങളും അന്യമാണ്. അതുകൊണ്ട് ഇനിയും പല അനിഷ്ട സംഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതേയുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ കളിക്കാൻ ഇറങ്ങിയ അവൻ കളിക്കുകയായിരുന്നില്ല, എന്നോട് ബോധപൂർവം മല്ലടിക്കുകയായിരുന്നു. ക്ഷമയേറ്റെങ്കിലും ഞാൻ ക്ഷമിച്ചു. കണ്ണന്റെ സമ്മതം കൂടാതെ എന്തെങ്കിലും ചെയ്താൽ അത് അവിവേകമാവില്ലേ?
ജ്യേഷ്ഠൻ അങ്ങനെ ചെയ്തത് ഉചിതമായി. അവന്റെ ദുഷ്ടബുദ്ധി നൈരാശ്യത്തിലെത്തും വരെ നമുക്ക് കാത്തിരിക്കാം.
അപ്പോൾ അതുവരെ
നമ്മുടെ കൂട്ടത്തിൽ വൃന്ദാവനത്തിലെ ഒരു പാവം ഗോപാലകൻ. അതിനിടയിൽ എന്തു തന്നെ സംഭവിച്ചാലും ജ്യേഷ്ഠൻ ക്ഷുഭിതനാവരുത്. കണ്ടില്ല കേട്ടില്ല, അത്രയും മതി.
എത്ര കാലം കണ്ണാ?
<laughs> അറിയാവുന്ന കഥ ഞാൻ വീണ്ടും ആവർത്തിക്കണോ? വേണമെങ്കിൽ ഞൊടിയിടയിൽ എല്ലാം തീർക്കാനാവും. പക്ഷേ നമ്മുടെ മുന്നിൽ പ്രലംബനല്ല, കംസനാണുള്ളത്. ഇപ്പോ ജ്യേഷ്ഠന് മനസ്സിലായോ? ഈ ദീർഘിപ്പിക്കൽ പ്രലംബനുള്ള ശിക്ഷയല്ല, കംസനുള്ളതാണ്. <laughs> എന്റെ കണക്കിന് പ്രലംബൻ എന്നോ മരിച്ചു കഴിഞ്ഞു. പിന്നെ അവന്റെ ജീവസ്വരൂപവും അവശേഷിക്കുന്ന വികൃതികളും. <laughs> ആ, നമുക്ക് വേഗം പോകാം ജ്യേഷ്ഠ. അവിടെ നമ്മുടെ കൂട്ടുകാരൻ വേദന കൊണ്ട് വലയുന്നുണ്ടാകും. വരൂ.
ആ.
കണ്ണാ,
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 കണ്ണാ.
എന്താ, എന്തു വേണം?
കണ്ണനില്ലേ ഇവിടെ?
ഈ സമയത്ത് കണ്ണൻ എങ്ങനെ വീട്ടിലുണ്ടാവും? ഗോക്കളെ മേയ്ക്കാൻ പോയില്ലേ?
കണ്ണൻ ഗോക്കളെ മേയ്ക്കാൻ പോകും മുമ്പ് കാണണമെന്ന് കരുതി ഓടി വന്നതാ.
കാര്യമെന്താ?
പറഞ്ഞാ കളിയാക്കരുത്.
ഇവിടെ ആരും ആരെയും കളിയാക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാറില്ല. കാരണം കണ്ണനത് ഇഷ്ടമാവില്ല.
അതറിയാം, ഞങ്ങൾ കണ്ണനുള്ള വെണ്ണയും കൊണ്ടുവന്നതാ.
ഇവിടെയുള്ള വെണ്ണ പോരാഞ്ഞിട്ടോ?
വേണ്ട, കളിയാക്കരുതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാ. പിന്നെയും
പരിഭവിക്കണ്ട, ഞാനൊരു സത്യം പറഞ്ഞതാ.
ഇതേ വീട്ടിൽ നിന്നല്ലേ വെണ്ണ മോഷ്ടിക്കാൻ കണ്ണൻ എന്റെ വീട്ടിൽ വന്നോണ്ടിരുന്നത്?
അത് വെറും കുട്ടിക്കളിയായിട്ട് കരുതിയാ മതി.
പക്ഷേ ഞങ്ങളത് വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചു.
കണ്ണനെ കുറ്റപ്പെടുത്തി യശോദാമ്മയോട് പരാതിപ്പെടുകയും ചെയ്തു.
ദേഷ്യം കൊണ്ട് പല പ്രാവശ്യം വടിയെടുത്ത് ഞാൻ കണ്ണനെ അടിക്കാൻ വരെ ഒരുങ്ങി. അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ കണ്ണൻ വന്നതേയില്ല.
നന്നായി, നിങ്ങൾക്കും ഒരു ശല്യം ഒഴിവായില്ലേ?
ശല്യമോ? കണ്ണന്റെ കാൽപാദം പതിയാത്ത വീട് ശ്മശാനത്തിന് സമമാണ്.
നിങ്ങൾ മാത്രമല്ല, നാടടക്കം കണ്ണനെ കുറ്റപ്പെടുത്തിയതാ. അത് കേട്ട് യശോദാമ്മയ്ക്കും ഇരിക്കപ്പുറതി മുട്ടി.
കഴിഞ്ഞതൊക്കെ മറക്കാം. ഈ വെണ്ണ കണ്ണൻ വന്നാൽ കൊടുക്കൂ.
ഇതാ.
വേണ്ട, നിങ്ങൾ കയ്യോടെ തിരിച്ചു കൊണ്ടുപോകുന്നതാണ് ബുദ്ധി. യശോദാമ്മ അറിഞ്ഞാൽ എനിക്കാവും വഴക്ക്. ഉം, പൊയ്ക്കോളൂ.
മാധവി, മൈഥിലി.
കണ്ണൻ മേച്ചിൽനിലത്തിലേക്ക് പോയെന്ന് ചക്രം പറഞ്ഞല്ലോ.
അതെ, ഞാൻ അവിടെയായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്.
സത്യമാണോ കണ്ണ?
ഉം.
ഞങ്ങൾ വന്നിരിക്കുന്ന വിവരം കണ്ണൻ എങ്ങനെ അറിഞ്ഞു?
എനിക്കുള്ള വെണ്ണയും കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഞാനെങ്ങനെ അറിയാതിരിക്കും? തരൂ, എനിക്കുള്ള വെണ്ണ തരൂ. ഉം. തരൂ മൈഥിലി.
ഇതാ കണ്ണാ.
കണ്ണാ, ഞങ്ങളുടെ അപരാധം പൊറുക്കണം.
അതെ കണ്ണാ, ക്ഷമിച്ചു എന്ന് പറയൂ.
എങ്കിലേ ഞങ്ങൾക്ക് മനസ്സമാധാനാവൂ കണ്ണാ.
നിങ്ങൾ അപരാധികളായതുകൊണ്ടല്ല, നിങ്ങളുടെ കൈകൊണ്ട് ഉരുട്ടിത്തരുന്ന ഈ വെണ്ണ കഴിക്കണമെന്ന മോഹം കൊണ്ടാ ഞാൻ ഇത്ര നാളും വരാതിരുന്നത്. അത് സാധിച്ച ചാരിതാർത്ഥ്യമാണ് എനിക്കിപ്പോൾ. ഞാനതിന് നന്ദി പറയുന്നു. ഉം.
അവനെ ഇനിയും കാണുന്നില്ലല്ലോ. ഈശ്വര, എന്തു പറ്റിയോ എന്തോ. കംസകിങ്കരാദികളിലാരോ വൃന്ദാവനത്തിൽ കാലുകുത്തിയെന്ന് കേട്ടപ്പോ മുതൽ നഷ്ടപ്പെട്ടതാണ് എന്റെ മനസമാധാനം.
അവൻ തന്നെ ഉത്സാഹം കാട്ടി വാശി പിടിച്ചോണ്ടല്ലേ അയച്ചത്. ആ തീരുമാനം അബദ്ധമായി പോയെന്നൊരു ശങ്ക.
എന്ത് ധൈര്യത്തിലാ നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്? ഇനി വഴിയെങ്ങാനും തെറ്റിപ്പോയതാണെങ്കിലോ?
ഇല്ല, അതിന് ന്യായമില്ല. അവൻ തന്നെ വിശ്വാസപൂർവം പറഞ്ഞതല്ലേ വഴികളൊക്കെ അവന് സുപരിചിതമാണെന്ന്.
എന്നാലും ഇത്രയും താമസിക്കുന്നതിന്റെ കാരണം ഇവിടെ ഇരുന്ന് പറഞ്ഞതുകൊണ്ടായോ? നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ?
വേണം, അന്വേഷിക്കാം. നമുക്ക് കുറച്ച് സമയം കൂടി കാത്തു നോക്കാം. ഇരുട്ട് വീഴും മുമ്പ് എത്താത്ത പക്ഷം ഞാൻ തന്നെ പുറപ്പെടാം.
ആ വിചാരം ഉണ്ടെങ്കിൽ എന്തിന് ഇരുട്ട് വീഴാൻ കാത്തിരിക്കണം? ഇപ്പോഴേ പുറപ്പെട്ടുകൂടെ?
അതും ശരിയാ, എന്തിനു താമസിക്കണം അല്ലേ?
ആ.
ആ, വൈകിയപ്പോ ഞാൻ നിന്നെ തേടി വന്നതാ. വാ പോകാം.
ആവോ നാരായണ, ഇപ്പോഴാ ശ്വാസം നേരെ വീണത്.
പേരെന്തെന്ന് പോലും അറിയാത്ത ബാലകനാണ്. നമുക്കവന്റെ നാമകരണാദി സംസ്കാരം നടത്തണ്ടേ? ദോഷബാധകൾ ഒഴിക്കാനുള്ള ആചാരകർമ്മങ്ങളും
വേണം. അതെല്ലാം താമസിയാതെ യഥാവിധി നടത്തണം.
എന്താ ഉണ്ണി ഇത്രയും താമസിച്ചു പോയത്?
അവിടെ നല്ല രസമായിരുന്നു മുത്തശ്ശി. കണ്ണനോടൊപ്പം കളിച്ചു നടന്നപ്പോ നേരം പോയതറിഞ്ഞതേയില്ല.
കേൾക്കുന്നില്ലേ ഉണ്ണി കണ്ണന്റെ കളിക്കൂട്ടുകാരനായെന്ന്?
ഭാഗ്യം, ഉണ്ണി ചെയ്ത മഹാസുഹൃതം.
കംസനിഗ്രഹത്തിനായി ജനിച്ച അവൻ ഹനിക്കപ്പെടുന്ന നാൾ അടുത്തു കഴിഞ്ഞു. അന്നേ എന്റെ സുഹൃതം പൂർത്തിയാവൂ.
എന്താ ഉണ്ണി മതി മറന്നൊരു സന്തോഷം?
മുത്തശ്ശൻ പറഞ്ഞ എന്റെ സുഹൃതം ഓർത്തപ്പോ അറിയാതൊരു സന്തോഷം.
വാ, മുത്തശ്ശി ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്, വാ.
ജ്യേഷ്ഠൻ നല്ല ഉറക്കമായി. കിടക്കേണ്ട താമസം മാത്രം.
നീ ഉറങ്ങു കണ്ണാ.
ഉറക്കം വരുമ്പോഴല്ലേ ഉറങ്ങാൻ സാധിക്കൂ. അമ്മയ്ക്ക് ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങിക്കോളൂ.
അമ്മയ്ക്ക് കണ്ണന്റെ അടുത്തിരുന്നാൽ മതി, സുഖസുഷുപ്തിയേക്കാൾ സുഖം. കണ്ണാ, അമ്മയൊരു കാര്യം ആവശ്യപ്പെട്ടാൽ കണ്ണൻ അനുസരിക്കോ?
അമ്മ എന്താ ആവശ്യപ്പെട്ടിട്ടാ ഞാൻ അനുസരിക്കാതിരുന്നത്?
വേണ്ട, അമ്മയെ പറഞ്ഞ് മയക്കുകയൊന്നും വേണ്ട.
ശരി, എന്താണെന്ന് വെച്ചാൽ അമ്മ പറയൂ.
നീ എന്തിനാ കണ്ണാ ഈ വെയിലും മഴയും കൊണ്ട് ഗോക്കളെ മേയ്ക്കാൻ നടന്ന് കഷ്ടപ്പെടുന്നത്? ആ ഗോപാലന്മാരോടൊപ്പം വനപ്രദേശത്തൊക്കെ ചുറ്റി നടന്നാലേ നിനക്ക് തൃപ്തിയാവൂ.
എന്റെ തോഴന്മാർക്ക് ഞാൻ കൂടെ ഉണ്ടാവണമെന്നാ നിർബന്ധം. ഞാൻ എങ്ങനെ അവരെ നിരാശപ്പെടുത്തും അമ്മേ?
ഉം.
പിന്നെ ഗോക്കളെ മേയ്ക്കുന്നത് പുണ്യകർമ്മമാണെന്ന് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞു തന്നത്.
പ്രായം ഇതാണെങ്കിലും എന്തിനുണ്ട് നിനക്കൊരു യുക്തി. കണ്ണാ, ഞാനൊന്നു പറയാം. നീ ആ ഗോപബാലന്മാരോടൊത്ത് അലഞ്ഞു നടക്കേണ്ടവനല്ല. നന്ദഗോപരുടെ മകനാണെന്നുള്ള ബോധം നിനക്കും വേണം.
അച്ഛന് നല്ല സ്ഥിതിയും സൗകര്യങ്ങളും ഉണ്ടെന്നല്ലേ അമ്മ പറഞ്ഞു വരുന്നത്?
അതെ, അങ്ങനെയുള്ള വീട്ടിലെ കുട്ടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കേണ്ട ആവശ്യമെന്താ?
ആവശ്യം എനിക്കല്ല, എന്നെ ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ഞാൻ എങ്ങനെ പോകാതിരിക്കും?
എനിക്ക് നിന്നെ അവകാശപ്പെട്ടതാണ്. എന്റെ കണ്ണൻ എപ്പോഴും എന്റെ അടുത്തുണ്ടാവണം. അതാ ഈ അമ്മയുടെ മോഹം.
അമ്മ നിർബന്ധിക്കരുത്. എനിക്കൊരിടത്ത് മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കാനാവില്ലമ്മേ.
ശാസിച്ചിരുത്താൻ നിന്റെ അച്ഛനോട് പറഞ്ഞാൽ അദ്ദേഹവും അതിനൊരുക്കമല്ല. എല്ലാം എന്റെ കർമ്മദോഷം. ഉം, കണ്ണനുറങ്ങിക്കോളൂ. നിനക്കറിയില്ല മോനെ, ഓരോ ദിവസവും നീ പോയി തിരിച്ചു വരും വരെ എന്റെ മനസ്സിലെന്താണെന്ന്. നിന്റെ പട്ടുപീതാംബരത്തിൽ പറ്റുന്ന ഓരോ തരി മണ്ണും ഈ അമ്മയ്ക്ക് സഹിക്കാവുന്നതല്ല കണ്ണാ.
കണ്ണൻ യശോദയോട്, ആവശ്യം എനിക്കല്ല, സർവൈശ്വര്യപൂർണനായ ഭഗവാന് എന്താവശ്യം? പക്ഷേ ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ഞാൻ എങ്ങനെ പോകാതിരിക്കും? ഇതുമാത്രമാണ് ഭഗവാന്റെ ഏക ആവശ്യം. താൻ ഒരാളുടെയും സ്വന്തമല്ലെന്നും സകലർക്കും പൊതുവായിട്ടുള്ളവനാണെന്നുമുള്ള അഖിലലോക പരിപാലകന്റെ സ്വന്തം കടമയെക്കുറിച്ചുള്ള അഗാധബോധം ഇതിൽ പ്രതിഫലിക്കുന്നു. എന്നെ ഭജിക്കുന്നവനെ ഞാനും ഭജിക്കുന്നു എന്നാണല്ലോ കൃഷ്ണവാക്യം.